Welcome to Homemade.
നമ്മുടെ വീട്ടിൽ ഇതുപോലെ അച്ചിങ്ങ പയറൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഓരോ ദിവസവും നാലോ അഞ്ചോ എണ്ണമൊക്കെ കിട്ടുകയുള്ളൂ. അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ ഒരു കറിക്ക് ആവശ്യമായത്രയും കിട്ടുന്നത് വരെ പറിച്ച് സൂക്ഷിച്ചു വെച്ചതിന് ശേഷം നമുക്ക് ആവശ്യമായത്രയും കിട്ടിക്കഴിയുമ്പോഴേക്കും നമ്മളെടുത്ത് കറി വയ്ക്കുകയാണ് ചെയ്യാറുള്ളത്. ഇനി അങ്ങനെ വരുമ്പോഴേക്ക് ഇനി ഇതുപോലൊന്ന് ചെയ്ത് നോക്ക്. അന്നന്ന് കിട്ടുന്ന പയർ ഇത് ഏത് വലിപ്പത്തിലാണോ നമുക്ക് വേണ്ടത് അതേ വലിപ്പത്തിൽ അരിഞ്ഞതിന് ശേഷം ഒരു പാത്രത്തിലാക്കി അടച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. നമ്മളിപ്പോൾ ഒരാഴ്ച കഴിഞ്ഞാണ് എടുക്കുന്നതെങ്കിലും അത് ഫ്രഷായി തന്നെ ഇരിക്കും. ഒട്ടും തന്നെ അതിൽ ഫ്രഷ്നെസ് നഷ്ടപ്പെടില്ല. അപ്പോൾ അന്നന്ന് കിട്ടുന്നത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് അപ്പം തന്നെ അരിഞ്ഞ് ഇതിൻ്റെ കൂടെ ചേർത്ത് ഫ്രിഡ്ജിലേക്ക് വെച്ചേക്കുക. എന്നിട്ട് ആവശ്യമുള്ളപ്പോൾ നമുക്ക് എടുത്ത് ഉപയോഗിക്കാം. നമ്മൾ ചായ ഉണ്ടാക്കുമ്പോഴേക്കും തേയിലയിലേക്ക് നമുക്ക് ടേസ്റ്റ് വരാൻ വേണ്ടി നമ്മൾ ഏലക്കയൊക്കെ ചായയിൽ പൊടിച്ച് ചേർക്കാറുണ്ട്. അപ്പോൾ ഏലക്കയുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചായ ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ഏത് പാത്രത്തിലാണോ തേയില ഇട്ട് വെക്കുന്നത് ആ പാത്രത്തിലേക്ക് കുറച്ച് ഏലക്ക എടുത്ത് ഒന്ന് ചതച്ചതിന് ശേഷം അതിൻ്റെ തൊലി കളഞ്ഞ്, തൊലിയിലൊക്കെ കീടനാശിനിയും വിഷമൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് കളഞ്ഞതിന് ശേഷം ഉള്ളിലെ ആ ഒരു കുരു എടുത്ത് ഒന്ന് ചതച്ചെടുക്കുന്ന എപ്പോഴും നല്ലത്. ആ കുരു എടുത്ത് ഇതുപോലെ നമ്മുടെ തേയില പാത്രത്തിലേക്ക് ഇട്ട് വയ്ക്കുക. ഒരു കാൽ കിലോ തേയിലയ്ക്ക് ഒരു അഞ്ചോ ആറോ ഏലക്ക മതിയാവും. അതിനുശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് അങ്ങനെ തന്നെ സൂക്ഷിക്കാം. ചായ ഇടുമ്പോഴേക്കും നമ്മൾ സെപ്പറേറ്റ് പിന്നെ ഏലക്ക ചതച്ചിടേണ്ട കാര്യമില്ല. ഈ ഏലക്ക ഇതിനകത്ത് കിടന്ന് നല്ലൊരു എളുപ്പത്തിൽ തന്നെ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചായ ഉണ്ടാക്കുകയും ചെയ്യാം. അപ്പോൾ ഇനി അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമ്മുടെ വീട്ടിൽ നമ്മൾ എണ്ണ എടുത്ത് വെക്കുന്നത് ഇതേപോലെ വാവട്ടം കുറഞ്ഞ കുപ്പിയാണെന്നുണ്ടെങ്കിൽ അതിനകത്തേക്ക് സാധാരണ നമ്മൾ ചോർപ്പ് വെച്ചിട്ടാണ് എണ്ണ പൊട്ടിച്ചൊഴിക്കാറ്. പെട്ടെന്നൊന്നും നമ്മൾ തപ്പുമ്പോൾ ചിലപ്പോൾ ചോർപ്പ് കിട്ടിയെന്ന് വരില്ല. അങ്ങനെയുള്ള സിറ്റുവേഷനിൽ നമുക്ക് പെട്ടെന്ന് തന്നെ എണ്ണ പൊട്ടിച്ചൊഴിക്കാനുള്ള ഒരു വഴി കാണിച്ചു തരാം. ഇതുപോലെ എണ്ണയുടെ പാക്കറ്റിൻ്റെ ഒരു മൂലയ്ക്ക് ചെറുതായിട്ടൊരു ഹോളിട്ടാൽ മതി, വലിപ്പം കൂടരുത്, ചെറിയ ഹോളിടുക. അതിനുശേഷം അതൊന്ന് കൂട്ടിപ്പിടിച്ചതിന് ശേഷം നന്നായിട്ട് പ്രസ് ചെയ്ത് പിടിച്ചിട്ട് നമ്മുടെ എണ്ണക്കുപ്പിയുടെ ആ വായുടെ ഭാഗത്തേക്ക് ഇതങ്ങ് വെച്ച് കൊടുക്കുക.
നമുക്ക് ഒട്ടും തന്നെ എണ്ണ പുറത്തു പോകാതെ കുറേശ്ശെയായിട്ട് ഒഴിക്കാൻ പറ്റും. ആദ്യം പതുക്കെ ഒന്ന് വിട്ടു കൊടുക്കുക. അതിനുശേഷം കുറച്ചുകൂടെ കൂടുതലായിട്ട് വരുന്ന രീതിയിൽ നമ്മുടെ വിരലൊന്ന് അയച്ചു കൊടുത്താൽ മതി. ഇതുപോലെ ചെറുതായിട്ട് പൊട്ടിച്ചിട്ട് ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ ഒട്ടും തന്നെ എണ്ണ താഴെ പോകാതെ നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. അതുപോലെ വേണമെന്നുണ്ടെങ്കിൽ അത്ര പേടിയുള്ളവരാണെന്നുണ്ടെങ്കിൽ അടിയിലൊരു പാത്രം വെച്ചാൽ മതി, അധികം ലീക്കാവില്ല. ഇതേപോലെ ചെറുതായിട്ട് മുറിച്ചതിന് ശേഷം ഇങ്ങനെ കമത്തി അതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. നമ്മൾ തേങ്ങ ഉടയ്ക്കുമ്പോൾ പലർക്കും ഉണ്ടാകുന്ന പ്രശ്നമാണ് നമ്മൾ കറക്റ്റ് ഉദ്ദേശിക്കുന്ന സ്ഥലത്തൂടെ പൊട്ടിക്കിട്ടില്ല. നടുക്കൂടെയാണ് നമ്മൾ പൊട്ടിച്ചെടുക്കേണ്ടത്. പലർക്കും അത് വളഞ്ഞ് പൊളഞ്ഞ് അതാകെ വൃത്തികേടായിട്ട് പൊട്ടിപ്പോകുന്ന കാണാം. അപ്പം അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ ടിപ്പാണിത്. നമ്മൾ തേങ്ങ എടുക്കുക, അതിനുശേഷം തേങ്ങ ഒന്ന് നന്നായിട്ട് നനച്ചു കൊടുക്കുക. ഒരു വെള്ളത്തിൽ മുക്കിയോ അല്ലെങ്കിൽ പൈപ്പിൻ്റെ അടിയിൽ കാണിച്ചോ ഒന്ന് നനച്ചു കൊടുക്കുക. അതിനുശേഷം നമുക്കിതിനകത്തേക്ക് തേങ്ങയിലെ ഏത് വശത്തൂടെയാണോ നമുക്ക് നടുക്കൂടെ ആണ് പൊട്ടിക്കേണ്ടെങ്കിൽ ആ വശത്ത് ഇതുപോലെ പിച്ചാത്തി വെച്ച് ചെറുതായിട്ട് ഒന്ന് വരഞ്ഞു കൊടുക്കുക. ഏത് സ്പോട്ടിൽ കൂടാണ് പൊട്ടേണ്ടതെന്നുള്ളത്. അധികം പ്രഷറൊന്നും എടുത്ത് വരേണ്ട കാര്യമൊന്നുമില്ല. ചെറുതായിട്ട് വരഞ്ഞ് ഒരു മാർക്ക് ചെയ്താൽ മാത്രം മതി. അതിനുശേഷം പൊട്ടിക്കുകയാണെന്നുണ്ടെങ്കിൽ തേങ്ങ ഏകദേശം ആ ഒരു വരയിൽ കൂടെ തന്നെ പൊട്ടിക്കിട്ടും. നമുക്കധികം സ്ട്രെയിൻ ചെയ്യാതെ തന്നെ പെട്ടെന്ന് പൊട്ടിക്കിട്ടും. ചെറുതായിട്ട് വല്ല വ്യത്യാസം വന്നാലേ ഉള്ളൂ, കറക്റ്റ് ആ ഒരു ഇതിൽ കൂടെ തന്നെ പൊട്ടിച്ച് നമുക്കെടുക്കാൻ പറ്റും. അപ്പോൾ വളരെ easy ആയിട്ട് നമുക്ക് തേങ്ങ അങ്ങനെ കറക്റ്റ് അളവിന് പൊട്ടിച്ചെടുക്കാൻ പറ്റുന്ന ഒരു ഐഡിയ ആണിത്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്തത് നമ്മൾ ദോശയ്ക്കോ അപ്പത്തിനോ ഒക്കെ അരച്ച് മാവ് നന്നായിട്ട് പുളിച്ച് കഴിയുമ്പോഴേക്കും നല്ല രീതിയിൽ തന്നെ പുളിച്ച് പൊങ്ങി വന്ന് കഴിയുമ്പോൾ ഇതുപോലെ ഒരു അരക്കപ്പ് മാവ് നമ്മളെടുത്ത് ഒരു ചെറിയ പാത്രത്തിലാക്കി അടച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പിന്നീട് മാവ് അരയ്ക്കുന്ന സമയത്ത് ഇത് കുറച്ച് ചേർത്ത് കൊടുത്താൽ പെട്ടെന്ന് തന്നെ പുളിച്ച് കിട്ടും. ഇതും കൂടെ ചേർത്ത് അരയ്ക്കുമ്പോൾ പെട്ടെന്ന് സോഫ്റ്റ് ആകുകയും ചെയ്യും, പുളിച്ച് കിട്ടുകയും ചെയ്യും. അപ്പത്തിനും ഇഡ്ഡലിക്കും ദോശയ്ക്കുമൊക്കെ ഇതുപോലെ ചെയ്ത് നോക്കുക. നമ്മുടെ ദോശമാവോ ഇഡ്ഡലി മാവോ ഒക്കെ കൂടുതൽ പുളിച്ചു പോകാതിരിക്കാനായിട്ട് ആവശ്യത്തിന് പൊങ്ങി വന്നതിന് ശേഷം നമുക്കതിനകത്തേക്ക് ഒരു കഷ്ണം വാഴയിലയുടെ ഒരു ചെറിയ പീസ് നമുക്കിതിനകത്തേക്ക് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ മാവ് പിന്നെ കൂടുതൽ പുളിച്ചു പോകാതിരിക്കും. അപ്പോൾ അങ്ങനെ ആവശ്യമുള്ളപ്പോൾ ഇതുപോലെ ഒരു കഷ്ണം വാഴയില എടുത്ത് നമുക്ക് മാവിനകത്തേക്ക് മുക്കി വെച്ച് കൊടുക്കാം. ഫ്രിഡ്ജിലെടുത്ത് വെക്കാതെ തന്നെ കുറേ നേരം ഇത് പുളിക്കാതെ ഇരിക്കുന്നതാണ്. അപ്പോൾ ഇതും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
നമ്മളിതുപോലെ ഓരോ പൊടിയും എന്തെങ്കിലും സാധനങ്ങളൊക്കെ പൊട്ടിച്ചു കഴിഞ്ഞാൽ നമുക്കത് സൂക്ഷിച്ച് വെക്കാനായിട്ട് ഓരോ പാത്രത്തിലായിട്ട് നമ്മൾ ഓരോ പൊടി അല്ലെങ്കിൽ എന്താണോ നമ്മൾ പൊട്ടിക്കുന്നത് അത് ഓരോ കണ്ടെയ്നറിലാക്കി നമുക്ക് സൂക്ഷിക്കേണ്ടി വരാറുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ പൊട്ടിച്ചത് ഒരുമിച്ച് സൂക്ഷിക്കാനായിട്ടുള്ള ഒരു വിദ്യയാണ്. അതിൽ പ്രാണികളൊന്നും കയറത്തുമില്ല. അപ്പം നമുക്കത് ജസ്റ്റ് സീൽ ചെയ്ത് ഉപയോഗിക്കാം. അതിനുള്ളൊരു ടെക്നിക്കാണ് ഇത് പറഞ്ഞു തരുന്നത്. ഇതുപോലെ ഒരു കത്തി എടുക്കുക, ഒരു പരന്ന കത്തി എടുത്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് ചൂടാക്കുക. ഒത്തിരി അങ്ങ് പഴുപ്പിക്കേണ്ട കാര്യമില്ല. ചെറുതായിട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷം നമ്മൾ എവിടെയാണോ പൊട്ടിച്ച ആ ഒരു സ്ഥലത്തേക്ക് ഒന്ന്, ഈ പാക്കറ്റിൻ്റെ കോർണറായിരിക്കുമല്ലോ നമ്മൾ പൊട്ടിക്കുന്നത്, എവിടെയാണോ പൊട്ടിക്കുന്നതെന്ന് വെച്ചാൽ അവിടെ ജസ്റ്റ് പതുക്കെ ഒന്ന് ഇതുപോലൊന്ന് വരഞ്ഞു കൊടുക്കുക. ഒത്തിരി പ്രസ് ചെയ്ത് വരയ്ക്കരുത്, അപ്പോൾ നമ്മുടെ പേപ്പർ കീറിപ്പോവും. കാരണം ചൂടും കത്തിയുടെ മൂർച്ചയൊക്കെ കൂടെ ആകുമ്പോഴേക്കും അധികം പ്രസ് ചെയ്യാതെ പതുക്കെ ഒന്ന് ഇതുപോലെ വരഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അത് നന്നായിട്ട് സീലായിരിക്കും. ഒട്ടും അതിൽ നിന്ന് പൊടിയൊന്നും പുറത്തേക്ക് പോവില്ല. അപ്പോൾ നമുക്ക് ഇത് ഒരുമിച്ച് പിന്നെ നമുക്കൊരു ബക്കറ്റിലോ എന്തിലെങ്കിലും ഇട്ട് സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇനി ഇതങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല സൗകര്യമാണ് നമ്മളിങ്ങനെ പൊട്ടിക്കുന്നതെല്ലാം ഇതുപോലെ ഒന്ന് ജസ്റ്റ് സീൽ ചെയ്ത് സൂക്ഷിച്ചു കഴിഞ്ഞാൽ നമുക്കെല്ലാം കൂടെ ഒരുമിച്ച് സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലെ കമത്തിയാലും താഴത്തേക്ക് ഒട്ടും പോവില്ല. നമ്മുടെ തൈരിന് അല്പം പുളി കൂടിപ്പോയാൽ അതിനി കൂടുതൽ പുളിച്ചു പോകാതിരിക്കാനും പുളി അല്പം കുറയാനുമായിട്ട് അതിലേക്ക് ഒന്നോ രണ്ടോ തേങ്ങാക്കൊത്ത്, രണ്ടോ മൂന്നോ ഇടാം, കുഴപ്പമില്ല. തേങ്ങാക്കൊത്തോ അല്ലെങ്കിൽ വറ്റൽ മുളകോ ഇതിലേതെങ്കിലും ഇട്ട് നമുക്ക് വെച്ചിരുന്നാൽ മതി. അത് കൂടുതൽ പുളിച്ചു പോവില്ല. അഥവാ പുളി അല്പം കൂടിപ്പോയാലോ അതൊരല്പം പുളി കുറഞ്ഞും കിട്ടും. അപ്പം ഇതിലേതെങ്കിലും ഒരെണ്ണം ഇട്ടാൽ മതി, ഒന്നെങ്കിൽ തേങ്ങാക്കൊത്ത് അല്ലെങ്കിൽ വറ്റൽ മുളക്. അതും ഒന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് കൂടുതൽ ഉള്ളിയൊക്കെ ഒന്ന് പൊളിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്നതായിരിക്കും, അറിയാൻ വയ്യാത്തവർക്കായിട്ട് ഞാൻ പറഞ്ഞു തരികയാണ്. ഉള്ളിയുടെ തലയും ആ പുറകിലത്തെ വാല് പോലുള്ള പോർഷനും ഒന്ന് ജസ്റ്റ് കട്ട് ചെയ്ത് കൊടുക്കുക. എല്ലാം കൂടുതൽ ഉള്ളി പൊളിക്കേണ്ട സമയത്തുള്ള കാര്യം ഞാനീ പറയുന്നത്. നമുക്ക് ഉള്ളി തീയലൊക്കെ വെക്കേണ്ട സമയത്താണെങ്കിൽ ഇതുപോലെ ജസ്റ്റ് തലയും വാലും ഒന്ന് ആദ്യം കട്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഒരല്പം വെളിച്ചെണ്ണ, എന്തെണ്ണയായാലും കുഴപ്പമില്ല, ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് എടുക്കുന്നത്. എണ്ണ കയ്യിലൊന്ന് തടവിയിട്ട് നമുക്ക് ആ ഉള്ളിയിലേക്കൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. അതിനുശേഷം ഇത് വെയിലത്ത് വെക്കുക. നല്ല വെയിലുള്ള സമയത്ത് ഓരോരോ മണിക്കൂറോളം വെയിലത്ത് വെച്ചതിന് ശേഷം കൈവച്ച് ഇതുപോലൊന്ന് തിരുമ്മി എടുത്തു കഴിഞ്ഞാൽ മുഴുവൻ തൊലിയും പോയി കിട്ടും. അഥവാ ഒന്നോ രണ്ടോ എണ്ണത്തിന് മാത്രമേ പോകാതുണ്ടാവുള്ളൂ. അപ്പോൾ ഇത് വളരെ easy യാണ്. നമുക്ക് ഒത്തിരി കൂടുതൽ ഉള്ളി എടുക്കേണ്ട സമയത്ത് ഇതുപോലൊന്ന് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ തൊലി മുഴുവൻ പോയി കിട്ടും. നമുക്ക് easy ആയിട്ട് മുഴുവൻ തൊലിയും കളഞ്ഞ് കിട്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
ഇനി വെളുത്തുള്ളിയുടെ തൊലി കളയാനാണെന്നുണ്ടെങ്കിൽ വെളുത്തുള്ളി കൂടുതൽ കളയേണ്ട സമയത്ത് ഇതുപോലെ ഒരു കല്ലോ എന്തെങ്കിലും വെച്ച് ചെറുതായിട്ടൊന്ന് ചതച്ചു കൊടുക്കുക. അപ്പോൾ ഏത് വശത്ത് വെച്ച് ചതച്ചാലും കുഴപ്പമില്ല. ഇതുപോലെ ചതയ്ക്കുമ്പോൾ തന്നെ വെളുത്തുള്ളിയുടെ അല്ലികളെല്ലാം പെട്ടെന്ന് വിട്ട് കിട്ടും. അതിനുശേഷം നമുക്ക് ചതച്ചെടുക്കേണ്ട വെളുത്തുള്ളിയാണെന്നുണ്ടെങ്കിൽ സൗകര്യമാണ്. ഒരു പിച്ചാത്തിയോ അല്ലെങ്കിൽ ഇതേപോലുള്ള കല്ലോ വെച്ചിട്ട് ജസ്റ്റ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ വെളുത്തുള്ളി നന്നായിട്ട് ചതഞ്ഞ് അതിൻ്റെ തൊലി വിട്ട് വരും. അതല്ല നമുക്കിങ്ങനെ പൊളിച്ച് സൂക്ഷിക്കാനാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ പൊളിച്ച് അതേപോലെ തന്നെ കറിയിലിടാനാണെന്നുണ്ടെങ്കിൽ ചെറിയ ചൂടുള്ള വെള്ളത്തിലേക്ക്, ഒത്തിരി ചൂടായി പോകരുത്, ചെറിയ ചൂടുള്ള വെള്ളത്തിലേക്ക് ഇതുപോലെ അല്ലികൾ അടർത്തിയിടുക. അങ്ങനെ നമുക്കൊരു 10-20 മിനിറ്റ് വെച്ചതിന് ശേഷം നമുക്ക് ഇത് നന്നായിട്ട് കൈവച്ചൊന്ന് തിരുമ്മിയെടുത്ത് കഴിഞ്ഞാൽ കുറേ തൊലി പോയി കിട്ടും. അഥവാ പോയില്ലെങ്കിൽ കൈവച്ച് പതുക്കെ ഒന്ന് പൊളിച്ചാൽ തന്നെ അതെല്ലാം വിട്ടുപോരും. നല്ല എളുപ്പമാണ് ചെയ്യാനായിട്ട്. അപ്പോൾ ഈ രീതിയും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായാൽ ഈ വീഡിയോസ് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. പുതിയ പുതിയ നല്ല വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.